ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. എല്ലാവരും മഴയും തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കേക്കാരം. നമ്മളിപ്പോൾ ഇതാ മഴക്കാലത്തുണ്ടായ ഒരു സാധനം കൊണ്ട് ഇതാ അങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ എന്താണ്, നമുക്ക് വെയിലുകാലൊക്കെ വരുമ്പോൾ ആരെയും വന്നാൽ ജ്യൂസ് എടുത്ത് കൊടുക്കാനും പിടിക്കാനും ഒക്കെ ഒരു ജ്യൂസായിട്ട് എസൻസ് ഉണ്ടാക്കി വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെ എന്താ ഏതാന്നുള്ളത് നോക്കാം, എല്ലാവരും പോരീട്ടാ. ഞാനിപ്പോൾ രാത്രി ഇങ്ങനെ അടുക്കള ഭാഗത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഇതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് എന്ന്. കണ്ടില്ലേ, നല്ല രസമല്ലേ ഇത് കാണാൻ. ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മളെ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഉണ്ടായി വന്നിട്ടുണ്ട് ഈ വർഷം. അപ്പോൾ ഇതാ രാത്രി ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗി കാണാൻ, ബൾബ് തുളുക്കിയിട്ട പോലെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാനിതങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കൊരു കൊല്ലത്തിൽ ഒരിക്കൽ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും, ഇതുകൊണ്ട് അതൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇപ്പൊക്കെ നല്ല മഴയും തണുപ്പും ഉള്ള സമയമല്ലേ. ഇങ്ങനത്തെ മഴക്കാലത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ എന്താണ്, വെയിൽ കാലത്തിന് നമുക്കൊരു യൂസാവും. ചിലവരിത് അധികം നാസാക്കി കളയലാണ്. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങളിത് ആരും ഉണ്ടെങ്കിൽ നാസാക്കി കളയരുത്, വേസ്റ്റാക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്ര നല്ല സാധനമാണ്, നമുക്ക് തിന്നാനും കുടിക്കാനും ഒക്കെ പറ്റും. ഇത് അത്രക്ക് നല്ല മരുന്നും കൂടെയാണ് അറിയും. അപ്പോൾ ഇതാ നേരം വെളുത്തപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് വെയിൽ ചെയ്യുന്നു, നല്ല വെയിലല്ലേ നീലേ. ആ വെയിലിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടായപ്പോൾ ഇതെന്താ, ഈ വെയിലിൻ്റെ ചൂടിന് ഇല തിങ്ങി നിന്നപ്പോൾ എല്ലാം ഇങ്ങനെ ചുങ്ങിപ്പോയി പോയി, നിറയെ ഉണ്ടായിന്ന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. ഇത് നല്ല വെയിലാണ് വേണ്ടിയത്, വെയിലുണ്ടാകുമ്പോഴാണ് നിറയെ ഉണ്ടാവും ചെയ്യും. പക്ഷെ ഇതിങ്ങനെ ഈ ഭാഗത്തായ കാരണം എന്താണ്, നമ്മൾ അടുക്കളയിലൊന്നും നമുക്ക് ചൂട് വല്ലാതെ ഉണ്ടാവില്ല വെയിൽ കാലത്ത്. മഴക്കാലം എന്ന് പറയുമ്പോൾ തണുപ്പാണ്, എന്നാലും നമുക്കതറിയില്ല. വെയിൽ കാലത്തല്ലേ നമുക്ക് ഒരു തണുപ്പ് കിട്ടേണ്ടത്. ആ കാരണം ഈ ഭാഗത്തുനിന്ന് ഇത് ഒഴിവാക്കിയിട്ടില്ല. അപ്പം കൊല്ലം നിറയെ ഉണ്ടായിട്ടുണ്ട് ഇതിമേ. പക്ഷെ അത് ഇല തിങ്ങി നിൽക്കണ കാരണം കൊണ്ട് എന്താണ്, നമുക്കത് നിറയെ തിങ്ങി നിൽക്കുമ്പോൾ ഈ പൂവൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് ചുങ്ങി ചുങ്ങി പോയിക്കാണ്ട് ഇങ്ങനെ ഇതുപോലെ ആവുകയാണത് കൊണ്ട് വളരാൻ പറ്റാതെ. അപ്പോൾ അത് ഇലയൊക്കെ തിങ്ങി നിൽക്കുമ്പോൾ ഇല അധികം ഉണ്ടായി ഏത് കായും നമുക്ക് കായ്ക്കൂല, അതൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഈ മൂത്ത് നിൽക്കണ ഇലകൾ മൊത്തം ഇങ്ങനെ ക്ലീൻ ആക്കണേ. അപ്പോൾ രാവിലെ നീച്ച് ചായ കുടി കഴിഞ്ഞപ്പോൾ ഇതിനിങ്ങനെ നിന്നതാണ് കേട്ടോ. ഇലയൊക്കെ ഒഴിവാക്കുമ്പോഴാണ് ഇതിനൊക്കെ നല്ല കുറച്ചൊരു വെയിലും കിട്ടണ്ടേ ചെടികൾക്കും. ഇതിപ്പോൾ ചെടികൾക്കും വെയിലില്ല, അങ്ങനെ നിൽക്കണേ എല്ലാം കൂടി. അപ്പോൾ വലിയ വലിയ ഇലകൾ, ചീഞ്ഞ ഇലകൾ, ഇങ്ങനെ പഴുത്ത് നിൽക്കണ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വള്ളിച്ചെടി, ഏത് ചെടിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ വള്ളിയായി നിൽക്കുന്നതൊക്കെ നമ്മൾ കുറച്ച് ഇലകൾ പറിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് കായ് ഫലം കിട്ടുള്ളൂ. ഇല നിറയെ നിൽക്കുമ്പോൾ കായ് അധികം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇതിൻ്റെ ഈ വലിയ മൂത്ത ഇലയൊക്കെ ഉണ്ടാവും, ഇതുണ്ടില്ലേ, ഇങ്ങനെ ഈ ഇലകളൊക്കെ നമ്മൾ പറിച്ച് കളയണം. അതിൽ പഴുത്തതുണ്ടാവും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് കളയുമ്പോഴാണ് ഇതിൽ നമുക്ക് കായ് നിറയെ വലിപ്പത്തിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇലയമ്മൽ എല്ലാ കായിൻ്റെ വളം പോയി അങ്ങനെ ഇല നിറഞ്ഞ് നിൽക്കും, നിറയെ ഉണ്ടായിന്ന്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കണത്, ചുങ്ങി നിൽക്കണത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഈ വലമ്മ തന്നെ ഇങ്ങനെ കോവക്കൻ്റെതും കൂടെ ഉണ്ട്. അപ്പോൾ കോവക്കൻ്റെ ഇലയൊക്കെ നമ്മളിങ്ങോട്ട് താളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പറിച്ചെടുത്തു. മറ്റേതൊക്കെ പറിച്ച് കുറേ കളഞ്ഞുതാ, മാനം കാണുന്നുണ്ട്. മഴക്കാലം ആകുമ്പോൾ എന്താണ് കുറച്ച് തണുപ്പ് കൂടും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതാ ഇതിൻ്റെ ഈ തൂമ്പ് ഇല ഉണ്ടല്ലോ, ഇതൊരു ഈ ഇലയും കൊണ്ട് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും. താളിക്കും ചെയ്യും, നമുക്കിങ്ങനെ തോരനാക്കിയിട്ട് വെക്കാം. തേങ്ങയൊക്കെ ചിരകിയിട്ട് കാണ്ട് ഇങ്ങനെ ഉള്ളി ചെറുള്ളിയൊക്കെ ഇട്ട് നല്ല ചതച്ചെടുത്തിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിക്കാണ്ട് ഇതിൻ്റെ തോരനാക്കി എടുക്കാൻ പറ്റും. നല്ലതാണത്. എല്ലാ ഇലയും നല്ലത് തന്നെയാണ്. നമ്മളിപ്പോൾ പൊതുവേ പറയും ഇപ്പോൾ ഇത് ഷുഗറിന് നല്ലതാണ്, വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ എന്ന് പറയും. അതേമാതിരി മുരിങ്ങൻ്റെ ഇല എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാം നമ്മൾ അധികം കഴിക്കാൻ പാടില്ല എന്ന് മാത്രം. എപ്പോഴെങ്കിലൊക്കെ നമ്മളിങ്ങനെ എടുത്തുകാണ്ടൊക്കെ തോരനൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഇങ്ങനെ തിന്നാൻ പറ്റും. അപ്പോൾ കുറച്ച് കോവക്ക ഉണ്ട് ഇതുണ്ടില്ലേ, ഇടയിലാണ് കോവക്കൻ്റെ വള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ കാരണം. അപ്പം ഇങ്ങനെ ഒരു 5-6 കോവക്ക നമുക്ക് ദിവസം കിട്ടിയാൽ തന്നെ ഒരു ഉപ്പേരിക്കാവും. അല്ലെങ്കിൽ നമ്മൾ രാവിലെ നീച്ചുകാണ്ടൊക്കെ പച്ചക്ക അങ്ങനെ രാവിലെ അങ്ങനെ പറിച്ച് തിന്നുമ്പോൾ അതും നല്ലത് തന്നെയാണ്. പൊതുവേ ഇപ്പം എല്ലാവരും പറയും ഷുഗറിന് അത് നല്ലതാണ് ഇത് നല്ലതാണെന്നൊക്കെ പറയും കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, നല്ലതല്ല എന്നുണ്ടെങ്കിൽ തിന്നാത്തവരുണ്ടെങ്കിൽ തിന്നും വേണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ രാവിലെയൊക്കെ നീച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 കോവക്കൊക്കെ പറിച്ചിട്ട് അങ്ങനെ തിന്നും മോറ് കഴുകിയിട്ടുണ്ടെങ്കിൽ. ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ മൊട്ടും പൂവൊക്കെയാണ് കേട്ടോ. ഇത് നല്ല രസമാണ് ഉണ്ടായി കാണുമ്പോൾ, നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണുമ്പോൾ. പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണിത് കാണാൻ. നിറയെ ഉണ്ടാവും. മഴ ആയിട്ടാണ് ഒക്കെ ചുങ്ങി പോയിക്കാണ്ടൊക്കെ ചീഞ്ഞ് പോയിക്കണം. ഇതാണ് അതിൻ്റെ മൊട്ട്. അപ്പോൾ ഇതാ ചെടികൾക്കൊക്കെ കുറച്ച് വെളിച്ചം കിട്ടിയിട്ട് ആ വെയിൽ തട്ടുണ്ട്. ഇല നിറയെ നിൽക്കുമ്പോൾ വെയിൽ തട്ടൂലല്ലോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് പൂവ്. ഇതാ ഇതിമേലൊക്കെ നിറയെ പൂവ് നിൽക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്ത കാരണം കുറേ പൂവൊക്കെ പോയിട്ടാ. അതിൻ്റെ മുട്ട് കണ്ട, ഇതാണ് മുട്ടിങ്ങനെ വിരിഞ്ഞ് വരുന്നത്. ഇതിൻ്റെ വലൊക്കെ ഇങ്ങോട്ട് താന്ന് പോയിക്കണ്.
ഇങ്ങനെ ഇപ്പം ഇതാ നമ്മൾ വിളവെടുപ്പിന് വന്നുട്ടാ. നിറയെ കായൊക്കെ 2-3-4 മാസമായി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ കായൊക്കെ നല്ല പഴുത്ത് വരുന്നുണ്ട്. പിന്നെ മഴ ആവുമ്പോൾ അത് അതിൻ്റെ വള്ളി ചീഞ്ഞിക്കാണ്ടൊക്കെ താഴെ കുറേ വീണ് പോവാണ്. അപ്പം ശരി ഇന്ന് ഏതായാലും ആയില്ലേ, കുറച്ചൊന്ന് പറിച്ചെടുത്താൽ ലേശം എസൻസൊക്കെ ഉണ്ടാക്കി വെക്കാറിഞ്ഞിട്ട്. ഇത് ഈ വൈലറ്റ് കളറാവും ഇനിയും. പക്ഷെ വെയിലായാൽ നല്ല കളറേക്കാരം. ഇത് മഴ പെയ്ത കാരണമാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിലും വലിയ കായ് ഉണ്ടായിരുന്നു, നിറയെ കായ് ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ അത് കായ് കമ്മിയായിക്കാണ്ട് ഇത് വലിപ്പമില്ലാതെ പോയത്. ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ. ഇനി ഇതിലും നല്ല വൈലറ്റ് കടും കളറായി നിൽക്കൂട്ടോ. അപ്പം ഇതിങ്ങനെ തിന്നുമ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ മധുരമൊന്നും ഇടേണ്ട ആവശ്യമില്ല, നല്ല മധുരം ഉണ്ടാവും, സ്വീറ്റായിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ആവുമ്പോൾ കുറഞ്ഞൊരു പുളിപ്പാണ്. പഞ്ചസാരയൊക്കെ ഇട്ടുകാണ്ടൊക്കെ കുട്ടികൾക്കൊക്കെ തിന്നാൻ പറ്റുന്നത്. ഐഷുവൊക്കെ അങ്ങനെ അങ്ങനെ തിന്നലാണത്. പച്ചൊന്നും എടുക്കാതെ നമ്മളിങ്ങനെ നിറം മാറിയത് മാത്രമേ എടുക്കണുള്ളൂ. പൂച്ച നോക്കിയിരിക്കണ്. അപ്പം നിറം മാറിയത് മാത്രം കുറച്ചുകൊണ്ട് എടുത്താൽ കുറച്ച് എസൻസോ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചാൽ മഴയൊക്കെ പെയ്യല്ലേ, മഴ പെയ്യുമ്പോൾ ഇനി തണ്ട് ചീഞ്ഞിട്ടൊക്കെ ഇനി താഴെ വീഴാൻ തുടങ്ങും ഇങ്ങനെ. അപ്പം അതിന് മുമ്പ് കുറച്ചൊക്കെ ഉണ്ട് പറിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അമ്നുണ്ട് ഐഷുണ്ട്. അപ്പോൾ രണ്ടാളും ഉണ്ടാകുമ്പോൾ അമ്നുവിന് വലിയ ഇഷ്ടമൊന്നുമില്ല, അമ്നുവിന് നല്ല മധുരം വേണം. കുറച്ച് മൂപ്പായതൊക്കെ ഉണ്ട് എടുത്താൽ ഇത് ഇനി ഇതിലും വലുതാവും ചെയ്യും. ഇതിന് നല്ല കടും കളറേക്കാരം, വൈലറ്റ് കളറാവും ഇതുകൊണ്ട്. മഴ ഇടയിലിപ്പോൾ നല്ല മഴ പെയ്ത കാരണമാണ്. വെയിലാണെങ്കിൽ എപ്പോഴോ നല്ല പഴങ്ങളായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ചിലവർക്കറിയില്ല, ചിലവർ അത് വള്ളി ഉണ്ടെങ്കിലും കായ ഉണ്ടെങ്കിലും എടുക്കൂല, തിന്നൂല, എല്ലാം വേസ്റ്റാക്കി കളയും. അപ്പോൾ ഇത് ഒരിക്കലും ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട. ഇതുകൊണ്ടൊക്കെ എന്തെല്ലാം യൂസ് ഉണ്ട്. ഇല തോരനുണ്ടാക്കുക, ഷുഗറിന് വെള്ളം കാച്ചി കുടിക്കുക, എല്ലാം ചെയ്യുക. ഇവിടെ ഞാനിത് കോഴികൾക്കൊക്കെ ഇലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നല്ല പൊടി പൊടിയാക്കി അരിഞ്ഞിക്കാണ്ട് കൂട്ടിലിട്ട് കൊടുക്കും. കോഴികൾ നല്ല തിന്നൂട്ടാ. അപ്പോൾ അതാ എല്ലാം ഞാൻ കുറച്ചുണ്ട് പറിച്ച് കൊടുന്ന് ലേശം എടുത്തുള്ളൂ. ഇനി അത് നല്ല പഴുത്തതിൻ്റെ ശേഷം വേണം പറിച്ചെടുക്കാൻ. അപ്പോൾ ഇത് മരത്തുമെന്നാണെങ്കിലും നമ്മൾ നല്ല കഴുകിയെടുക്കണം. എന്താ അതിൻ്റെ ഇലയും എല്ലാം അതിന്മേൽ ചീഞ്ഞ് മഴ പെയ്തിട്ടൊക്കെ ഒട്ടി നിൽക്കുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് ഇടുമ്പോൾ അതിനൊക്കെ നമ്മൾ ഇതിലേക്ക് കൊഴിഞ്ഞാടൂല. അപ്പോൾ അങ്ങനെ കഴുകിയെടുക്കണം എങ്ങനെ പറിച്ചാലും നമ്മൾ. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ ഇത് നല്ല നിറം മാറിയിട്ടില്ല കേട്ടാ, നല്ല കളറ് വരും ഇതിൻ്റെ തോട്.
അപ്പോൾ ഇത് ഏതായാലും ഇനി എടുത്തുകാണ്ട് ഇതിൻ്റെ എസൻസാക്കി എടുത്ത് വെക്കട്ടെ. ഇതിൽ നമുക്ക് രണ്ട് വിധം ഉണ്ടാക്കാം. ഉപ്പിട്ടിട്ടും ഉണ്ടാക്കാം, നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ വെറും സിറപ്പാക്കി വെക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതിങ്ങനെ കുറേ ഉണ്ടാകുമ്പോൾ ചിലവർക്ക് ഇതറിയില്ല. ചിലവർ എന്ത് കിട്ടും, അതങ്ങനെ നാസായി അങ്ങനെ ചീഞ്ഞ് വീണ് ആ തൊടുവിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ വീണ് നാസാക്കി കളയും. അപ്പോൾ ഇത് ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് നാസാക്കി കളയണ്ട കേട്ടാ. ഇങ്ങനെ ഉണ്ടാക്കി എടുത്ത് വെച്ചാൽ വെയിൽ കാലത്തൊക്കെ നമുക്ക് വെള്ളം ഇതായിക്കുമ്പോൾ ആരെങ്കിലും വന്നാലോ ഒക്കെ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ നാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മതി. നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ എടുക്കണം എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിലല്ലേ ഇപ്പോൾ മരത്തുമെന്ന് വള്ളിമെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു സീസണായി കഴിഞ്ഞാൽ അപ്പോൾ അത് പഴുത്ത് നമ്മളത് എടുത്ത് ഒഴിവാക്കും, വള്ളിയൊക്കെ പോയി പോവും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും എടുത്ത് ആരെങ്കിലും വന്നാലൊക്കെ ഒരു നാരങ്ങ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഒഴിച്ച് കാണ്ട് മധുരം ഇട്ട് കാണ്ടോ ഉപ്പിട്ട് കാണ്ടോ ഒക്കെ കൊടുക്കാൻ പറ്റൂട്ടാ. പിന്നെ ഇതിൻ്റെ തോട് ഇതാ ഇതും വേസ്റ്റല്ല. ഇത് നീളത്തിൽ പൊടി പൊടിയാക്കി അരിഞ്ഞിട്ട് ഇതും അതുപോലെ തന്നെ എണ്ണയിൽ വാട്ടിക്കാണ്ട് എടുത്തിട്ട് ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ അച്ചാർ. ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല അച്ചാർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ, അത്ര ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ ഞാനതൊക്കെ എടുത്ത് അതിൻ്റെ എല്ലാം എടുത്തിട്ട് ഇതാ പഞ്ചസാര ഇട്ടുകാണ്ടാണ് ഞാനിത് പാവാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാനും കുട്ടികൾ കഴിക്കാനും ആരെങ്കിലും വന്നാലും ഒരു 2 സ്പൂണ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ പഞ്ചസാര ഒഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സിറപ്പാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കാം. ഇതൊക്കെ നമ്മളിപ്പോൾ ഒരിക്കൽ അറുത്ത് കാണ്ട് ഇപ്പം ഇങ്ങനെ കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കൊല്ലത്തിന് വരെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ കേട് കൂടാതിരിക്കും. അപ്പോൾ അതാ 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നമുക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഏലക്ക ഇട്ട് കൊടുക്കണത്. ഇല്ലെങ്കിൽ നമുക്ക് വാനിലേൻ്റെ എസൻസ്, പൈനാപ്പിളിൻ്റെ എസൻസ് ഒക്കെ ഒഴിക്കട്ടെ. അതൊന്നും പക്ഷേ വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല എനിക്ക്. ഏലക്കാവുമ്പോൾ അതിൻ്റെ ഫ്ലേവർ എന്തായാലും ഇതിക്ക് ആ പുളിപ്പും മധുരമാകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതാ അതിൻ്റെ പതൊക്കെ മാറി കഴിഞ്ഞ് ഈ പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തളച്ചേക്കിനൊന്നും നമ്മളിതിങ്ങനെ എടുത്ത് വെച്ചാൽ അതൊക്കെ കേടന്ന് പോകും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് കേടന്ന് പോയി എന്ന് പറയാൻ നിൽക്കണ്ട, അതിനാണ് പറയേണ്ടത്. പക്ഷെ അത് നല്ലോണം അതിൻ്റെ പതൊക്കെ പോയി ആ മഞ്ഞ കളർ അങ്ങോട്ട് പോയിട്ട് ഈ കളറായി ഇങ്ങനെ വരണം. നമ്മളത് കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ ഒരു പരുവം ഇങ്ങനെ ഉണ്ടാവും അത്. പിന്നെ നല്ല തണുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഇതുപോലെ കുപ്പിൻ്റെ ബോട്ടിൽക്ക് വേണം, ഗ്ലാസിൻ്റെ ബോട്ടിൽക്ക് വേണം അത് ഒഴിച്ച് വെക്കാൻ. പുളിപ്പുള്ള കാരണം കൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും ഒഴിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ കുറേ കാലം നമുക്ക് വേണമെങ്കിൽ വെയിൽ കാലത്തല്ലേ മെയിനായിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെ ആയാലും ബോട്ടിൽ പൊട്ടുന്ന കുപ്പിയിലൊക്കെ വേണം ഇങ്ങനെ സിറപ്പാക്കി എടുത്ത് വെക്കാൻ. അപ്പോൾ അത് ഒരു കേടും കൂടാതെ അങ്ങനെ നിൽക്കൂട്ടാ. അപ്പോൾ അതാ ഞാൻ ജ്യൂസ് അരിപ്പിയിൽ എല്ലാം അരിച്ച് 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 കുറച്ച് ഇങ്ങനെ ജ്യൂസായ കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ അതിൻ്റെ ആ സിറപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയെങ്കിലാണ് അത് കിട്ടുള്ളൂ. വെള്ളമായിട്ടുണ്ടെങ്കിൽ അത് കേടുവന്ന് പോകും. അപ്പം ഇങ്ങനെ ഒരു പരുവം വരുമ്പോഴാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. നല്ലൊരു കളറായില്ലേ അപ്പോൾ. അപ്പം അതാണ് പാഷൻ ഫ്രൂട്ട് സിറപ്പ്. നമ്മളൊരു 4 കുരുവൊക്കെ ഉണ്ടാവും ഒരു ബോട്ടിൽ 100 റുപ്യ 110 റുപ്യ കൊടുക്കണം. അപ്പം ഇതിങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരിതല്ലേ. അപ്പം അതിൻ്റെ ചണ്ടിയാണ് നമ്മൾ എടുത്തതിൻ്റെ ആ സിറപ്പിൻ്റെതാണ്. പക്ഷേ ഇതും നമുക്ക് എടുത്ത് വെക്കാം അങ്ങനെ. അപ്പം ഇത് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ ജ്യൂസ് അടിച്ച് കാണ്ട് പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിച്ച് കാണ്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നീട്ടിയിട്ട് ഇതുപോലെ അരിപ്പിയിൽ അരിച്ചെടുത്തിട്ട് അങ്ങനെ എടുക്കട്ടാ. അപ്പം അതും ഞാനൊരു ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാ ഞാൻ ഐഷുവിന് അമ്നു പോയി, അമ്നുവിന് കുറച്ച് കൊടുത്ത്. അപ്പം ഇതാ ഐഷുവിന് എടുത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഇതിന്ന് ഞാൻ ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടെങ്കിലാണിത് നമ്മൾ അടുത്ത വർഷം വരെ നമുക്കുണ്ടാവും. ഞാനിതുപോലെ തന്നെയാണ് എല്ലാ കൊല്ലവും എടുത്ത് വെക്കൽ കേട്ടാ. അപ്പം അത് അതിനനുസരിച്ച് ഉണ്ടാവും. അപ്പം ഇതാ ഒരു ബോട്ടിൽ ഇതാ ഒരു സ്പൂൺ ഒഴിച്ചാൽ തന്നെ നല്ല പുളിപ്പാണത്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും. മധുരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ല മധുരം വേണമെങ്കിൽ മാത്രം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് തേനൊക്കെ ഒഴിച്ച് കാണ്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റും. ഇപ്പോൾ പഞ്ചസാര ഇല്ലാതെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷുഗർ ഉള്ളവർക്കൊക്കെ തേനൊക്കെ ഒഴിച്ച് കാണ്ടൊക്കെ കുറച്ചൊക്കെ കുടിക്കാൻ പറ്റും. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കണത്. അപ്പോഴും നല്ല കളർ തന്നെയാണ് കേട്ടോ. നമ്മളൊരു ലൈമൊക്കെ കലക്കി കുടിക്കുമ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിൻ്റെ നീരൊക്കെ കൂട്ടി കൊടുക്കാൻ പറ്റുമോ. ഇത് കാച്ചുമ്പോൾ തന്നെ ഇഞ്ചി നമ്മൾ ഇതിൽ ഒന്നിങ്ങോട്ട് അരച്ചിട്ട് കാണ്ട് ഇതിൽ ഇഞ്ചി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏലക്ക ഇഞ്ചിയൊക്കെ നല്ല അങ്ങോട്ട് ചതച്ചിട്ട് കാണ്ടൊക്കെ സിറപ്പാക്കി എടുത്താലും മതി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇല്ല വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോഴും ഇഞ്ചിൻ്റെ നീരൊക്കെ ഒരു തുള്ളി ഉറ്റിച്ചിട്ട് ഇതുപോലെ കഴിക്കാൻ പറ്റും. ഐഷുവിന് പുളിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഓള് നല്ല കുടിക്കും. കുറഞ്ഞ മധുരം ഉണ്ടായാൽ തന്നെ മതി. ഇനി പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് ആരേലും വന്നാൽ നാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് കാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ഫാഷൻ ഫ്രൂട്ട് ഇതാണ് സിറപ്പ്. ഇനി ജ്യൂസാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അപ്പപ്പം എടുത്തിട്ടൊക്കെ ഇങ്ങനെ പഞ്ചസാരൊക്കെ ഇട്ടുകാണ്ട് നല്ല അടിച്ച് കാണ്ടൊക്കെ കുടിക്കാൻ പറ്റും. അടിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ആ കുരുവൊക്കെ നമ്മൾ ഇതിൽ പെടും. അപ്പോൾ അതൊരു കട്ടിപ്പുണ്ടാവും ചെയ്യും. അത് നമ്മളിങ്ങനെ ഒരു കടിക്കണ പോലെ ഉണ്ടാവും. ഇങ്ങനെ ഒരു ഐസ് ക്യൂബൊക്കെ ഇട്ടുകാണ്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇനി ഇതുപോലെ ഉണ്ടായാൽ നിങ്ങളാരും കളയരുത്. നമുക്കിങ്ങനെ ഒരു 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 കഷ്ണം കൊണ്ടുപോയി വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ തന്നെ ഇത് നല്ലതാണത്, എല്ലാ കാര്യത്തിനും നല്ലതാണ്. ഇത് ഞാൻ അങ്ങനെ കുറച്ചെടുത്തുകാണ്ട് വെറുതെ അങ്ങനെ ഇട്ടുകാണ്ട് അങ്ങനെ വെച്ചതാട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ വെക്കാനൊക്കെ പറ്റും. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അസ്സലാമു അലൈക്കും.